മോഷ്ടാവ് വിഴുങ്ങിയ മാല പുറത്തു വരാനുള്ള പോലീസിന്റെ കാത്തിരിപ്പ് തുടരുന്നു. നിലമ്പൂർ പാലേമാട് കല്ലൻകുന്നൻ സമീനയാണ് കുട്ടിയുടെ മാല വിഴുങ്ങിയത്. സ്കാനിങ്ങിൽ യുവതിയുടെ വയറ്റിൽ മറ്റൊരു മോതിരം കൂടെ കണ്ടെത്തി. യുവതിയെ ശസ്ത്രക്രിയ ചെയ്യാൻ സാധിക്കില്ല എന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതരുടെ നിലപാട്. ടി നന്ദഗോപാൽ വിശദാംശങ്ങൾ നൽകും. നന്ദഗോപാൽ, പോലീസിനെ സംബന്ധിച്ചിടത്തോളം അസാധാരണമായ ഒരു എപ്പിസോഡും കൂടിയാണ്. ഈ കാത്തിരിപ്പ് എത്ര സമയം വരെ തുടരും? ഇതിപ്പോൾ ശസ്ത്രക്രിയ അല്ലാതെ, സ്വാഭാവികമായി പുറത്തു വരിക അല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ലേ?
മറ്റു വഴികളൊന്നുമില്ല എന്നുള്ളതാണ് ഡോക്ടർമാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സൈഫുദ്ദീൻ, കഴിഞ്ഞ 4 ദിവസമായി പോലീസിന് വലിയ തലവേദനയായി അവരിങ്ങനെ കാത്തിരിക്കുകയാണ്. മഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ വെച്ചാണ് ഈ യുവതി ഒരു കുഞ്ഞിന്റെ 3.5 ഗ്രാം വരുന്ന സ്വർണമാല വിഴുങ്ങിയത്. അവിടെയുള്ള ആളുകൾ ഇത് സംഭവ സ്ഥലത്ത് തന്നെ കണ്ടിരുന്നു. പക്ഷേ യുവതിയെ പിടികൂടുമ്പോഴേക്കും അവർ ഈ മാല വിഴുങ്ങുകയായിരുന്നു. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് നിരീക്ഷിച്ചു. പക്ഷേ മാല പുറത്തു വരുന്ന ലക്ഷണങ്ങളൊന്നും തന്നെ കണ്ടില്ല. പിന്നീട് മഞ്ചേരി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്നുമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അവിടെ നടത്തിയ സ്കാനിങ്ങിൽ വയറിൽ മാലയുണ്ട്. പക്ഷേ പോലീസിന് വീണ്ടും തലവേദന വന്നത് ഈ മാലയ്ക്കൊപ്പം ആ കമ്മൽ കൂടെ വയറ്റിൽ കണ്ടെത്തി എന്നുള്ളതാണ്. ഇത് ആരുടെ കമ്മലാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ഏതായാലും ഈ പ്രതിക്ക് മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ശസ്ത്രക്രിയ സാധ്യമല്ല എന്നുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. ഇത് ആമാശയത്തിന് പുറത്തേക്ക് എത്താനായിട്ടുണ്ട്, സ്വാഭാവികമായും പുറന്തള്ളപ്പെടും എന്നുള്ളതാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കാത്തിരിക്കുകയാണ് പോലീസ്. ഏതായാലും ഇതിൽ മറ്റൊരു പ്രശ്നമുള്ളത്, ഈ മാല പുറത്തു വന്നാൽ പോലും ഈ കമ്മൽ പുറത്ത് കിട്ടുമ്പോൾ ഇത് ആരുടേതാണ് എന്ന് കണ്ടെത്തേണ്ട ചുമതല കൂടെ ഇപ്പോൾ പോലീസിന് വന്നിട്ടുണ്ട്. സമീഹ ഇതുമായി ബന്ധപ്പെട്ട യാതൊരു തരത്തിലുമുള്ള വിവരങ്ങളൊന്നും തന്നെ നൽകിയിട്ടില്ല. അപ്പോൾ ഈ കമ്മൽ ആരുടേതാണ്, ഇതെവിടെ നിന്നും മോഷ്ടിച്ചാണ് ഈ പ്രതി വിഴുങ്ങിയത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടെ ഇനി പോലീസിന് കണ്ടെത്തേണ്ടതുണ്ട്. ഏതായാലും ഇവർ നിരീക്ഷണത്തിലാണ്. പോലീസ് വനിതാ പോലീസിന്റെ നേതൃത്വത്തിൽ ഇവിടെ കാവലിരിക്കുകയാണ്.